ഒന്ന് പറയണേ, നമ്മളെവിടെയാണ് നമ്മൾ
ഹായ്, നമസ്കാരം. ആ, പഞ്ചവർണ്ണ തത്തയുടെ ഒരു വിജയാഘോഷം പാലക്കാട് പ്രിയദർശിനി തിയേറ്ററിൽ വെച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ, ഒരുപാട് ഒരുപാട് സന്തോഷം. ആ, തൃശ്ശൂരായിരുന്നു ആ, ഇതിനു മുമ്പുണ്ടായിരുന്ന ഫംഗ്ഷൻ. ഇപ്പോൾ മാറ്റിനി ഹൗസ്ഫുള്ളായ ഷോ ഏകദേശം ഒരു ഒരു മിനിറ്റ് കഴിഞ്ഞോൾ മാറ്റിനി ഇപ്പോൾ കഴിയും. കഴിഞ്ഞ ശേഷം ആ, എൻ്റെ കുടുംബ സദസ്സ് അല്ലെ എൻ്റെ അമ്മമാരെയും സഹോദരിമാരെയൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ തിയേറ്ററിലെത്തിയത്. ഒരുപാട് ഒരുപാട് സന്തോഷം.
അങ്ങനെ ചുമ്മാ പിടിച്ചാ പത്ത് മിനിറ്റ് ആകുമ്പോൾ കട്ട് ചെയ്യും.
ബോക്സ് എടുത്ത് എടുത്തു കൊടുക്കും ദിലീപേട്ടാ. ഞാൻ പെട്ടിയെടുത്ത് അതിനടിയിൽ വെച്ചു. അവനെ ഒന്ന് മാറ്റി, അവനെ ഒന്ന് ഒന്ന് മാറ്റി കൊടുക്ക്, അവനൊന്ന് മാറ്റി കൊടുക്ക്. മരം പറഞ്ഞോ, മരം പറ. അല്ല, ഒരു മിനിറ്റ്, അവരത് ഫോട്ടോഷൂട്ട് നടത്തുന്നുള്ളൂ. അവിടെ മാറ്റി കൊടുക്കും, ഒന്ന് മാറിക്കൊടുക്കേ ദിലീപ്, ഒന്ന് മാറ്റി,
പുറകിൽ നിന്ന് എല്ലാവരും മാറി നിൽക്കണം ദയവ് ചെയ്ത്.
ചേട്ടാ ഒന്ന് മാറിക്കേ,
ഒന്ന് മാറിക്കൊടുക്ക്, അതൊന്ന് മാറ്റി കൊടുക്ക്, ഒന്ന് മാറിക്കൊടുക്ക് ചേട്ടാ.
ഒന്ന് ഒന്ന് മാറിക്കേ.
ഒന്ന് ഒന്ന് മാറിക്കൊടുക്ക്, ഒന്ന് മാറിക്കൊടുക്ക്, ഒന്ന് ഒന്ന് അപ്പുറത്ത് ഒന്ന് അതിൻ്റെ അപ്പുറത്ത് കൂടി, ഒന്ന് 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 അപ്പുറത്ത് ഇനി ഒരാളെ കഴിഞ്ഞാൽ അവരൊക്കെ കിടക്കാം. അതുകൊണ്ടാണ് എല്ലാവരും കൂടി ഒന്ന് അപ്പുറത്ത് കിടക്ക്, നോക്കിയിട്ട് കേട്ടോ. സാധനം.
പടം വിട്ട് സാറേ, അപ്പുറത്തെ എല്ലാവരും കൂടെ ഇങ്ങോട്ട് കയറും.
ആ പത്ത് മിനിറ്റ് ബാരിക്കേഡ് ബാക്കിലേക്ക്.
പിന്നെ നമുക്ക് ഈ ബാരിക്കേഡ് ഒന്നുകൂടി കുറച്ചുകൂടി ബാക്കിലാക്കിയായിരുന്നു. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി ഉള്ളുന്ന ഇനി ഉള്ളുന്നുള്ളവർ കൊണ്ട് വന്നതിനാ. ഓക്കെ, പത്ത് മിനിറ്റ് ആകുമ്പോൾ കട്ട് ചെയ്യാൻ. ചേട്ടാ ഒന്ന് വെളിയിലിറങ്ങി വെളിയിലിറങ്ങി
അല്ല, അതിനെ നമ്മൾ കയ്യിൽ കൺട്രോൾ ചെയ്യണം.
പിന്നെ പ്രശ്നം വരില്ല, ആൾക്കാർ കേറില്ല. ബാക്ക് നിന്നോളൂ.
ഇനി കട്ട് ചെയ്യാം, ഇനി കട്ട് ചെയ്യാം. ക്ലോസ് ചെയ്ത് വെക്കാല്ലേ? പിന്നെ റീസ്റ്റാർട്ട് ചെയ്യണ്ടേ? അഞ്ച് മിനിറ്റ് ആയുള്ളൂ, പത്ത് മിനിറ്റ് വരെ പോകും.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ മൈക്ക്.
ചെറിയ ഗ്യാപ്പ്.
അതല്ലേ?
അവിടെ മേലെ നിന്നാ മതി.
റിയ എവിടെ? എടുക്കണം, അറിയാം.
എല്ലാവരും ഒന്ന് ഇറങ്ങി നിൽക്കും പ്ലീസ്. ഒരുപാട് പേര് ഉള്ളിൽ നിന്ന് ഇറങ്ങാൻ ഒന്ന് സഹകരിക്കുക. എല്ലാവരും ഒന്ന് താഴേക്ക് ഇറങ്ങി നിൽക്കാം. അതിനാണ് ജയറാമേട്ടൻ മേലെ കയറി നിൽക്കുന്നത്, എല്ലാവർക്കും കാണുന്നതിന് വേണ്ടിയിട്ട്. എല്ലാവരും ഇറങ്ങി നിൽക്കാം പ്ലീസ്. എല്ലാവരും ദയവ് ചെയ്ത് ഒന്ന് താഴേക്ക് ഇറങ്ങി നിൽക്കുക പ്ലീസ്. ഇനി ഒരുപാട് പേര് ഉള്ളിൽ നിന്ന് വരാനുണ്ട്, അതുകൊണ്ടാണ്.
പ്രിയമുള്ളവരെ, നമ്മുടെ ഏവരെയും പ്രിയങ്കരനായ പ്രേം നസീറിന് ശേഷം മലയാള സിനിമ കണ്ട ഇന്ത്യൻ സിനിമയുടെ മലയാള സിനിമയുടെ നിത്യഹരിതനായകൻ പത്മശ്രീ ജയറാമേട്ടനെ പാലക്കാടിന്റെ മണ്ണിലേക്ക് ഹാർദവമായി സ്വാഗതം അറിയിച്ചുകൊള്ളുന്നു. വളരെയധികം സന്തോഷം തുളുമ്പുന്ന ഒരു സായാഹ്നത്തിലാണ് ഇന്ന് നമ്മളെല്ലാവരും നിൽക്കുന്നത്. നമ്മുടെ ഏവരുടെയും പ്രിയങ്കരനായ മിമിക്രി താരം, നല്ലൊരു ആങ്കർ ശ്രീ രമേശ് പിഷാരടി സംവിധാനം ചെയ്ത് എന്റെ തൊട്ടടുത്ത് നിൽക്കുന്ന ശ്രീ ഹരിശേട്ടൻ അതിന്റെ രചന നിർവഹിച്ച് മലയാള രമേശ് ഹരി രണ്ടുപേരും ചേർന്ന് തിരക്കഥ രചിച്ച എല്ലാവരെയും തുടക്കം മുതൽ ഒരു തൊണ്ണൂറ് ഭാഗം വരെയും പക്ഷികളിലൂടെ തന്നെ കുടുംബ ബന്ധത്തിന്റെ ആഴം മനസ്സിലാക്കി തന്ന് അവസാനം കൊണ്ട് ചെറിയൊരു രീതിയിൽ കണ്ണു നനയിപ്പിച്ചിറങ്ങുന്ന ഒരു നല്ലൊരു കുടുംബചിത്രം നമ്മളുടെ കുടുംബനായകൻ പത്മശ്രീ ജയറാമേട്ടൻ പഞ്ചവർണ്ണ തത്ത എന്ന സിനിമയിലൂടെ നമുക്ക് എല്ലാവർക്കും സമ്മാനിച്ചിരിക്കുകയാണ്. കേരളത്തിന്റെ എല്ലാ പ്രദർശനശാലകളിലും ഹൗസ് ഫുള്ളായിട്ട് തന്നെയാണ് സിനിമ ഓടിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു വിജയാഘോഷമാണ് നമ്മളിവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സന്തോഷമായി ക്ഷണിച്ചുകൊള്ളുന്നു. ഈ പരിപാടിയുടെ ഈ ഒരു വിജയാഘോഷങ്ങളിൽ എത്തിയിരിക്കുന്ന നമ്മുടെ ഏവരുടെയും പ്രിയങ്കരനായ ജയറാമേട്ടനെ കമ്മിറ്റിയുടെ പേരിൽ ഹാർദവമായി ഈ പരിപാടിയിലേക്ക് സ്വാഗതം അറിയിച്ചുകൊള്ളുന്നു. അതുപോലെ തന്നെ ഹരിച്ചേട്ടൻ, അദ്ദേഹത്തിന് നമ്മുടെ സ്വാഗതം അറിയിച്ചുകൊള്ളുന്നു. പ്രിയദർശിനിയുടെ ഓണർ നന്ദകുമാർ സർ, അദ്ദേഹത്തിനും ഈ പരിപാടിയിലേക്ക്, ഈ സിനിമയുടെ ഒരു ഭാഗമാണ് അദ്ദേഹം, അദ്ദേഹത്തിനും ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. രണ്ടു വാക്ക് സംസാരിക്കുന്നത് നമ്മുടെ ഏവരുടെയും പ്രിയങ്കരനായ ജയറാമേട്ടനെ ഞാൻ മൈക്ക് കൈമാറുന്നു.
നമസ്കാരം. ഞാൻ എൻ്റെ സന്തോഷം എങ്ങനെയാണ് നിങ്ങളിലേക്ക് പ്രകടിപ്പിക്കുന്നതെന്ന് എനിക്കറിയില്ല. കാരണം കഴിഞ്ഞ മുപ്പത് വർഷക്കാലമായി ഞാൻ അനുഭവിക്കുന്ന സന്തോഷം മറ്റൊന്നും കൊണ്ടല്ല, സിനിമ അധികം കിട്ടുന്നതോ ഞാൻ എല്ലാ പല വേദികളിലും പറയുന്നൊരു കാര്യമാണ്. അതിനേക്കാളൊക്കെ ഉപരി ജനങ്ങളുമായിട്ട് എനിക്ക് തോന്നുന്നു ഏറ്റവും അടുത്ത് ഇടപഴകാനും അവരുടെ ഒരു സന്തോഷവും സ്നേഹവും നേരിട്ട് ഏറ്റുവാങ്ങാൻ കഴിയുന്ന ഒരു മഹാഭാഗ്യം ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. ഞാൻ സിനിമയല്ല ഉദ്ദേശിച്ചത്, ഒരു മേളപ്രമാണിയായി ഞാൻ പല പൂരപ്പറമ്പുകളിൽ നിൽക്കുമ്പോൾ ഇതിനേക്കാൾ പത്തിരട്ടിയും പതിനായിരം ഇരട്ടിയുള്ള ജനങ്ങൾക്ക് നടുവിൽ അവരിലൊരാളായി നിൽക്കാൻ കഴിയുന്നൊരു മഹാഭാഗ്യം ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ മുപ്പത് വർഷക്കാലം എത്രയോ വിഷു ദിനങ്ങളിൽ ഇതേപോലെയുള്ള ഒരുപാട് നല്ല കുടുംബ ചിത്രങ്ങളുമായി നിങ്ങളുടെ മുമ്പിൽ എത്താനുള്ളൊരു ഭാഗ്യം എനിക്ക് ദൈവം ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ഇടക്കാലത്ത് ഞാൻ സെലക്ട് ചെയ്തതിൽ വന്ന പിഴവുകൾ കൊണ്ടോ എന്തോ ശരിക്കും കുടുംബ ചിത്രങ്ങളിൽ നിന്ന് ലേശം അകന്നു മാറിപ്പോയിട്ടുണ്ടോ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എങ്കിലും ഒരു നല്ല ചിത്രവുമായി വന്നപ്പോൾ എന്നെ എപ്പോഴും എനിക്കൊരു താങ്ങായി തണലായി എപ്പോഴും എന്റെ വിജയത്തിലും പരാജയത്തിലും നിൽക്കുന്ന എൻ്റെ അമ്മമാരും എൻ്റെ സഹോദരിമാരും എൻ്റെ സഹോദരന്മാരൊക്കെ വീണ്ടും തിയേറ്ററുകളിലേക്ക് വന്നതിലും കാസർഗോഡ് തൊട്ട് കന്യാകുമാരി വരെയുള്ള എല്ലാ സ്റ്റേഷൻസിലും ഇതേപോലെ ജനസമുദ്രമായി ഒഴുകുന്ന ഈ പഞ്ചവർണ്ണ തത്തയുടെ എല്ലാവർക്കും വേണ്ടി ഞാൻ എൻ്റെ കൂടെ അഭിനയിച്ച കുഞ്ചാക്കോ ബോബൻ തൊട്ട് ഇതിന്റെ സംവിധായകൻ പിഷാരടി, ഇതിന്റെ നിർമ്മാതാക്കൾ, നിർമ്മാതാവായിട്ടുള്ള ശ്രീ മണിയൻപിള്ള രാജു, അതേപോലെ തന്നെ പുതിയ മലയാള സിനിമയിലേക്ക് വന്ന ഒരു ഡിസ്ട്രിബ്യൂഷൻ കമ്പനി അത് ഇതിലൂടെയാണ് തുടങ്ങിയിട്ടുള്ളത്. അപ്പൊ അവർക്ക് എല്ലാവർക്കും തന്നെ സപ്തതരംഗം എന്ന് പറയുന്ന അവരിലെല്ലാവർക്കും ഈ സിനിമയിൽ അഭിനയിച്ച ഓരോ നടീ നടന്മാർക്കും പിന്നണിയിൽ പ്രവർത്തിച്ച എല്ലാവരുടെയും നന്ദിയും കടപ്പാടും ഈ അറിയിക്കുകയാണ്. പാലക്കാട് എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ എൻ്റെ ആനപ്രേമവും എൻ്റെ ചെണ്ടപ്രേമവും ഒക്കെ തുടങ്ങുന്നത് ഈ മണ്ണിൽ നിന്നാണ്. ഇവിടുത്തെ ഓരോ വേലകൾക്കും വടക്കന്തറ വേലയും എല്ലാം കുമ്പാട്ടിക്കുമൊക്കെ കയ്യും പൊക്കി എത്രയോ ദിനങ്ങൾ നോക്കി നിന്നിട്ടാണ് എൻ്റെ മേളക്കമ്പവും ആനക്കമ്പവും എല്ലാം തുടങ്ങുന്നത്. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. അതേപോലെ തന്നെ ഇന്ന് ഇത്രയും നല്ല ഈ ചടങ്ങ് ഇവിടെ സംഘടിപ്പിച്ച എന്നെ സ്നേഹിക്കുന്ന ഈ പാലക്കാടുള്ള, ഞാൻ ഒരിക്കലും ഫാൻസ് എന്ന് ഞാൻ പറയില്ല, എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ഒരു പറ്റം ചെറുപ്പക്കാർ ശ്രീകൃഷ്ണ പ്രസാദിന്റെ നേതൃത്വത്തിൽ എല്ലാവരോടും നന്ദി എന്ന രണ്ടക്ഷരം. ഒരുപാട് ഒരുപാട് സന്തോഷം. എനിക്ക് ശരിക്കും എൻ്റെ അമ്മമാരും സഹോദരിമാരൊക്കെ അവിടെ മാറി നിൽക്കുന്നുണ്ട്. നിങ്ങളൊരു വഴി തന്നാൽ എനിക്ക് അവരെ നേരിട്ട് പോയി കാണാൻ സാധിക്കും.
വർത്താനം എന്താ ഇടയില് വർത്താനം വന്ന് നിൽക്കണോണ്ട് അത് കഴിഞ്ഞു. പക്ഷെ അല്ലെങ്കിൽ ഏ ഇവിടെ ഇവിടെ നമുക്ക് വെളിച്ചം വേണം. വെളിച്ചം ഉണ്ടെങ്കിൽ ഷൂട്ട് ചെയ്യാൻ പറ്റും. അതാണ് എനിക്ക് പ്രത്യേകം പറഞ്ഞത്.
കടിക്കും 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 കടിക്കും.
ഒപ്പിച്ചിട്ട് അത് നന്നായിട്ടാ. നന്നായിട്ട് പറയണം. നമ്മളെല്ലാവർക്കും നമ്മളവിടെ ഇരിക്കണമെന്ന് മീറ്റിംഗ് അവിടെ.